ഗുരുവായൂരിലും ഫാം ഫെഡ് തട്ടിപ്പ്. മുന്നൂറോളം പേരിൽ നിന്നായി അമ്പത് കോടിയിലധികം തട്ടിപ്പ് നടത്തിയതായി ആരോപണം. പതിനാലോളം പരാതിയിൽ Guruvayur Temple പോലീസ് കേസെടുത്തു.
Southern Green Farming and Marketing Multi State Cooperative Society Limited എന്ന സ്ഥാപനത്തിന്റെ കിഴക്കേ നടയിലെ റെയിൽവേ ഗേറ്റിനു സമീപം ആർ വി ടവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിനെതിരെയാണ് പരാതി. നാലു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ബ്രാഞ്ച് പന്ത്രണ്ടര ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് ഗുരുവായൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുന്നൂറോളം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു. കഴിഞ്ഞ ആറുമാസം മുൻപ് വരെ നിക്ഷേപകർക്ക് കൃത്യമായി പലിശ ലഭിച്ചിരുന്നു. ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പതിനൊന്ന് ജീവനക്കാർ ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ ഏഴ് ജീവനക്കാർ മാത്രമാണുള്ളത്. ആറുമാസമായി ശമ്പളം ലഭിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. കെട്ടിട വാടകയും മുടങ്ങിയതിനാൽ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ്. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപത്തുകയായ ഇരുപത്തിനാല് ലക്ഷം രൂപയും പലിശയും നൽകിയില്ലെന്ന കവടിയാർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ chairman C Rajesh Pillai, managing director Agin Francis എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് പരാതിക്കാർ രംഗത്തെത്തിയത്. ഇതുവരെ അഞ്ചു കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്ന് പരാതി ലഭിച്ചതായി temple S H O G Ajayakumar പറഞ്ഞു. പരാതിക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് പോലീസ് എഫ്ഐആർ തയ്യാറാക്കുന്നത് നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. തവണകളായി അൻപത്തഞ്ച് ലക്ഷം രൂപ നൽകിയിട്ട് മുതലും പലിശയും ലഭിക്കാത്ത അവസ്ഥയാണെന്ന് ഗുരുവായൂർ സ്വദേശി കൃഷ്ണദാസ് പറഞ്ഞു.
ഗ്രീൻ ഫാമിലിക്ക് എൻ്റെ വീട്ടിൽ വന്ന് അച്ഛനും മകനും കൂടി അമ്പത്തി അഞ്ചര ലക്ഷം പല ഘട്ടങ്ങളായിട്ട് ഞാൻ കൊടുത്തു. ഇപ്പോൾ മുതലുമില്ല, പലിശയില്ല. മൊത്തം അവർ മുന്നൂറ്റമ്പത് കോടി പിരിച്ചെടുത്തിട്ടുണ്ട് പലരിൽ നിന്ന്. അത് ഇന്നിപ്പം ഞങ്ങൾ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്.
കേന്ദ്ര സർക്കാർ രജിസ്ട്രേഷനോടെ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റി എന്ന പ്രചരണത്തോടെ രണ്ടായിരത്തി എട്ടിലാണ് സംസ്ഥാന വ്യാപകമായി സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്. സംസ്ഥാനത്ത് പതിനഞ്ച് ബ്രാഞ്ചുകളും ചെന്നൈയിൽ ഒരെണ്ണവുമുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ നാനൂറ്റൻപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന സ്ഥാപനം ഗുരുവായൂരിൽ നിന്ന് അൻപത് കോടി തട്ടിയെന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. T C V News, Guruvayur.